ഗിർ സുധാകരന്റെ കാര്യം കട്ടപ്പുക തന്നെയാണ്. ദൃശ്യം കണ്ടില്ലേ? പൊന്നോ, സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ള ചർച്ചകൾ സജീവമായിരിക്കെ ഒരു ശബരിമല ദർശനത്തിന് വിശാലമായ പൂജകളോടുകൂടി ഒരാൾ പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? ഈ അവസരത്തിൽ അവന്റെ മണ്ട മറിയണേ എന്ന പ്രാർത്ഥനയായിരിക്കില്ലേ? ഒരു കാലവും ഇല്ലാതെ സതീശ ശബരിമലയ്ക്ക് പോയിരിക്കുകയാണ്. അതും എന്തൊരു പൂജ! ഈ പൂജ കാണുമ്പോ നമ്മൾ കുറച്ചു കാലം മുന്നേ KPCC president വീടിനകത്തുനിന്ന് കൂടോത്രം നിങ്ങൾ മറന്നില്ലല്ലോ. അദ്ദേഹത്തിന്റെ വീടിന്റെ വിവിധ മൂലകളിൽ തകിട് കുഴിച്ചിട്ടു, അദ്ദേഹത്തിന്റെ കസേരയുടെ അടിയിൽ, അദ്ദേഹത്തിന്റെ കട്ടിലിന്റെ അടിയിൽ വരെ കൂടോത്രം ചെയ്ത് പല രൂപങ്ങൾ കുഴിച്ചിട്ട് നിങ്ങൾ ഓർക്കുന്നില്ലേ? അതേപോലെ തന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു ചർച്ച ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾ എടുപിടി എന്ന രീതിയിലേക്ക് ശബരിമല പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? ഈ അവസരം എന്റെ നിന്ന് തെറിപ്പിക്കല്ലേ.